ഇത് ശരിക്കും ഈ മാവ് നമ്മൾ നട്ട ആദ്യം ഇതിൽ ധാരാളം മാങ്ങ ഉണ്ടായപ്പോൾ നമുക്കൊരു മാങ്ങ പോലും കിട്ടാറില്ലായിരുന്നു. കാരണം എന്നാണെന്ന് വെച്ചാൽ മാങ്ങ പഴമാകുമ്പോഴത്തേക്കും മുഴുവൻ പുഴു ശല്യമായിരിക്കും. അതിങ്ങനെ റോഡിൽ വീണ് വെറുതെ അങ്ങ് നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഫിറോമോൺ കെണിയെക്കുറിച്ച് ഞാൻ കേട്ടത്. അത് ഈ മാവിന് പ്രത്യേകമായിട്ടുള്ള ഫിറോമോൺ കെണിയുണ്ട്. അത് കാർഷിക സർവകലാശാലയിൽ നിന്ന് നേരിട്ട് മേടിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റാണ്. അപ്പോൾ ഒരു 60 രൂപ ആ ഒരു കെണിക്ക് വിലയുള്ളൂ.
അത്ര മുടക്ക് വരുള്ളൂ.
അത്ര മുടക്കുള്ളൂ. 25 സെൻറ്റിലേക്ക് ഒരെണ്ണം മതി. അതെവിടെയെങ്കിലും നനയാത്ത ഒരു സ്ഥലത്ത് കെട്ടി തൂക്കിയാൽ മതി. ഇതിൻ്റെ മെയിൽ ഫ്ലൈ ആണ് അത് അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ മെയിൽ ഫ്ലൈയെ അട്രാക്ട് ചെയ്ത് അതിനകത്ത് ഒരു പോയിസൺ ഉണ്ട്. അപ്പോൾ അതേ വന്ന് അകത്ത് കയറുമ്പോഴത്തേക്കും അത് അതിനകത്ത് ചത്ത് വീഴും.
അതിൻ്റെ അകത്തോടെ ചത്ത് കിടക്കുന്ന പോലെ കാണാൻ കിടപ്പുണ്ടല്ലോ.
ആ ചത്ത് കിടപ്പുണ്ട് ധാരാളം. ആ കിടപ്പുണ്ട്. അത് 3 വർഷമാകുമ്പോൾ, ആദ്യത്തെ വർഷം തന്നെ ഇത് നന്നായിട്ട് കുറയും. ഒരു 3 വർഷമാകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു മാങ്ങ പോലും പുഴു പിടിക്കുന്നില്ല. 3 വർഷമാകുമ്പോഴത്തേക്കും ഇതിൻ്റെ വംശനാശം തന്നെ സംഭവിക്കും.
ഒരു കാലത്ത് ഇങ്ങനെ ഈ മാവ് ഇങ്ങനെ പുഴു പിടിച്ച് പോകുന്നത് എന്തോ ആ മാവിന് എന്തോ കേടാന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വെട്ടിക്കളഞ്ഞൊരു ചരിത്രമുണ്ടല്ലേ.
ആ ആ ആ ആ ആ ആൾക്കാർ വെട്ടി അല്ല, നമ്മളും അങ്ങനെ ആദ്യം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ കോശേരി മാവ് കുറേ അധികം ഉണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ ഒരു മാങ്ങ പോലും, മാങ്ങ നല്ല ധാരാളം ഉണ്ടാകും, നന്നായിട്ട് പൂക്കുന്ന മാവാണ് കോശേരി. അത് പക്ഷേ അതും ഇത് തന്നെ ഈ പുഴുശല്യം ഭയങ്കരമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന ഒരു 3-4 എണ്ണം വെട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞാണ് ഇതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഈ വെട്ടിക്കളഞ്ഞ മണ്ടത്തരമായെന്ന് തോന്നുന്നുണ്ട് യഥാർത്ഥത്തിൽ.
ഉണ്ണിമാങ്ങ പരുവം കഴിഞ്ഞിട്ട് പിന്നെ മൂത്ത് വരുന്നത് ഇതിൻ്റെ കുരു ആ ടൈറ്റാകുന്ന ടൈം ഉണ്ടല്ലോ, ആ സമയത്താണ് ഇങ്ങനെ.
ആ ആ ആ ആ ആ ആ അത് ശരിക്കും പറയുവാണെങ്കിൽ ചെറിയൊരു മാങ്ങ ആകുമ്പോൾ, ഉണ്ണിമാങ്ങ ആകുമ്പം തന്നെ ഇത് മേടിച്ച് കെട്ടി തൂക്കാം. ഇതിനൊരു 5-6 മാസത്തെ എഫക്റ്റുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത കൊല്ലം ആകുമ്പോൾ അടുത്ത കൊല്ലം നമ്മൾ ഈ 60 രൂപയുള്ളതുകൊണ്ട് ഇത് പിന്നെ ഒരു കാര്യം, ഒന്നെങ്കിൽ കുമരകത്തോ അല്ലെങ്കിൽ പിന്നെ ഈ മണ്ണുത്തിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ പോയി മേടിക്കുന്നതാണ്. ഈ കടയിൽ നിന്ന് മേടിച്ചാലുള്ള കുഴപ്പം എന്നാ വെച്ചാൽ അതൊരു കോമൺ ഫ്രൂട്ട് ഫ്ലൈക്കുള്ള ഫെറോമോൺ കെണിയാണ് സാധാരണ അവർ തരുന്നത്. നമ്മൾ ചോദിച്ചാൽ ഫെറോമോൺ കെണിയാണെന്ന് ചോദിച്ചാൽ ഫെറോമോൺ കെണി തരും. പക്ഷേ അത് ഈ മറ്റ് പഴങ്ങൾക്കും എല്ലാം കൂടെ ഉള്ളത്, ഇത് മാവിന് തന്നെ ആയിട്ടുള്ളതുണ്ട്. അത് കാർഷിക സർവകലാശാല ഇത്രയും വിലക്കുറവായതുകൊണ്ട് ഈ കടക്കാരൊന്നും അതിന് വലിയൊരു പ്രോഫിറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കൊണ്ടുവെക്കാറില്ല. അപ്പോൾ അവിടുന്ന് മേടിക്കുവാണെങ്കിൽ 100% ഗ്യാരണ്ടി എഫക്റ്റുമാണ്.
സാറേ, ഈ വീടിൻ്റെ വടക്ക് വശമാണെന്ന് എനിക്ക് തോന്നിയത് അല്ലേ ഈ മാവ് നിൽക്കുന്നത്.
ആ ആ ആ
ഈ മാവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ തളിരിലയായിട്ട് വന്നിട്ടുണ്ട്, ആ കൂടെ പൂക്കുന്നുണ്ട്, ഇപ്പം മാങ്ങ കായ്ച്ച് കിടപ്പുണ്ട്.
ആ മാങ്ങ ആ ആ അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഇത് ശരിക്കും പറയുവാണെങ്കിൽ ഓൾ സീസൺ ആണെന്നൊന്നും പറഞ്ഞ് നമ്മൾ വാങ്ങിയതല്ല.
ഈ മാവിന് എന്താ സാറേ പ്രത്യേകതയുള്ളത്?
പക്ഷേ ഇതൊരു ഓൾ സീസൺ എഫക്റ്റ് ഇതിന് ശരിക്കുമുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും മാങ്ങയുണ്ടാകും. ഇപ്പോൾ ഇതിൽ പഴുത്ത മാങ്ങയുണ്ട്, തീരെ ചെറിയ ഉണ്ണിമാങ്ങയുണ്ട്, അല്ലാത്ത മാങ്ങയുണ്ട്, ധാരാളം പൂക്കളുമുണ്ട്. എല്ലാ സമയത്തും അങ്ങനെ മാങ്ങയുണ്ടാകും. ഈ സീസൺ ആകുമ്പം നിറയെ പൂത്ത് നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും.
മൂവാണ്ട മാവ് പോലെ തന്നെ അല്ലേ?
അതെ അതെ അതെ, നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ്.
ഈ മാവിൻ്റെ പേരെന്താ?
നീലിയാനി പസന്ത്,
നീലിയാനി പസന്ത്.
നീരാരി പസന്ത്.
ആ, സാധാരണ നഴ്സറി കൂടെ ഇങ്ങനെ കാണാറില്ലല്ലോ.
ഞാൻ സാധാരണ കാണാറുള്ളതല്ല. ആ ആ ആ ഇപ്പം പക്ഷേ ആൾക്കാരിങ്ങനെ പറഞ്ഞ് ഇത് ഇതിൻ്റെ ഒരു ഗുണം, ഇതിൻ്റെ ഏറ്റവും വലിയ നമ്മുടെ ഉള്ള ഒരു ഏറ്റവും വലിയൊരു കുഴപ്പം എന്നാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഹ്യൂമിഡിറ്റി കൂടിയ കാലാവസ്ഥയായതുകൊണ്ട് ഈ പിന്നെ മഴക്കാലത്ത് ഈ കൊമ്പുണങ്ങുക എന്നുള്ളത് നമ്മുടെ മാവിനെല്ലാം ഉള്ള ഒരു കുഴപ്പമാണ്.
കാണാറുള്ളതല്ല. പക്ഷേ തീർച്ചയായിട്ടും.
അതില്ലാത്തൊരു 2-3 മാവാണ്. ഒന്ന് ഈ കോശേരിക്ക് ആ കുഴപ്പമില്ല. പിന്നെ അപ്പുറം നിൽക്കുന്നത് കുളമ്പെന്ന് പറയുന്നത് ശ്രീലങ്കയിൽ നിന്ന് വന്ന മാവാണ്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഏറെക്കുറെ പറ്റിയൊരു മാവാണ്.
ആഹാ ആഹാ.
കുളമ്പ് മാവിനും ആ കുഴപ്പമില്ല. പിന്നെ കുഴപ്പമില്ലാത്തത്, ഒട്ടും കുഴപ്പം അത്ര പോലും കുഴപ്പമില്ലാത്തതാണ് ഈ നീലാരി പസന്ത്. ഇവിടെ ഇതിനൊരു കൊമ്പ് പോലും അങ്ങനെ ഉണങ്ങാറില്ല.
ഒരു കൊമ്പ് പോലും ഉണങ്ങിയത് കാണുന്നില്ല.
ആ, ഉണങ്ങിയിട്ട് കാണാനില്ല.
എപ്പോഴും ഇങ്ങനെ തളുത്ത് പൂത്ത് നിൽക്കും, പൂത്ത് നിൽക്കും.
ആ, തളുത്ത് പൂത്ത് നിൽക്കും. ആ ആ ആ. പിന്നെ ഒരു ഇതെന്നാന്ന് വെച്ചാൽ ഈ തളിരുണ്ടാകുമ്പം ഇതിനെ ഒരു പ്രാണി ഇങ്ങനെ അറ്റാക്ക് ചെയ്യുക, ആ തളിര് മുറിച്ചിടുന്ന അത് വളരെ വ്യാപകമായിട്ട് കാണാറുണ്ട്. നമ്മളതിന് പക്ഷേ എന്തെങ്കിലും ഒരു കീടനാശിനി അടിക്കണം, അല്ലെങ്കിൽ തളിര് മുഴുവൻ മുറിച്ച് കളയും.
അതെ അല്ലേ? ആഹാ.
അതൊരു ചെറിയ പ്രാണിയാണ്, ഒരു ചെറുതേനീച്ചേക്കാളും തീരെ ചെറുതൊരു കടുകിൻ്റെ അത്രയും വലിപ്പമുള്ളൂ. അത് ഇതിൻ്റെ ഇലയിൽ മുട്ടയിട്ടിട്ട് ആ ഇല ഇങ്ങ് മുറിച്ച് താഴേക്കിടും. എന്നിട്ട് താഴെ കിടന്നത് വീണ്ടും ആ മുട്ട വിരിഞ്ഞ് പ്രാണിയായിട്ട്.
ഇതിനോട് ഈ അതെല്ലേ, ഇതിനോട് ചേർന്ന് തന്നെ തേനീച്ച, ചെറുതേനീച്ച വളത്തിലുണ്ടല്ലേ?
ആ
ഈ മാവേലെന്നും പൂവ് ആറ്റിടാതെയുള്ള കാരണം ചെറുതേനീച്ചയ്ക്ക് അതൊരു
ആ ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ ഉള്ള കാരണം. അതെ അതെ അതെ. ആ, അത് ഞങ്ങൾ കൂടുതലും ചെറുതേനീച്ച അങ്ങനെ ഉദ്ദേശിച്ചും കൂടെ അല്ല. ഈ ഞങ്ങൾക്ക് റംബുട്ടാൻ തോട്ടമുണ്ട്. ഞങ്ങൾ ഈ പ്രദേശത്തെ ഒരു ആദ്യത്തെ റംബുട്ടാൻ കൃഷിക്കാരാണ്.
അതെല്ലേ,
അപ്പോൾ ഈ റംബുട്ടാൻ്റെ ഒരു പോളിനേഷൻ നടക്കാനും കൂടെയാണ് ശരിക്കും ചെറുതേനീച്ച വളർത്തിയത്.
അതെല്ലേ. സാറിൻ്റെ റംബൂട്ടാൻ ഏത് ഇനത്തിൽപ്പെട്ടതാണ്?
N18 ആണ്.
N80 അല്ലേ?
N18 N18.
അത് എത്ര ഇഞ്ച് വണ്ണമുണ്ട്?
അത് ഇപ്പോൾ ഒരു 12 13-ാമത്തെ വർഷമാണ് ഇപ്പോൾ. ആ ആ ആ ഈ ആ അത്ര ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
13-ാമത്തെ വർഷമാണ്. ഒരു 30 ഇഞ്ചൊക്കെ വണ്ണം ആയെന്ന് പറയാം.
ശരിയാണ്. 30 ഇഞ്ചല്ല, അതിൽ കൂടുതൽ വണ്ണമുള്ളതുണ്ട്, വണ്ണമുണ്ട്.
വണ്ണമുണ്ടല്ലേ?
പിന്നെ കുറച്ച് രണ്ടിടത്തായിട്ടാണ് തോട്ടം. ഒന്ന് ഈ ഡാമിൻ്റെ ഈ സൈഡിലും ഇവിടെ തൊട്ടടുത്താണ്. പിന്നെ ഒരെണ്ണം ഈ ഡാമിൻ്റെ മറു സൈഡിലാണ്, മറ്റേ സൈഡിലാണ്, ആനക്കായ എടുത്ത തോട്ടം അവിടെ.
നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് റംബൂട്ടാൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം.
ആ ആ ആ ആ ആ
ഇത് വീടിനോട് ചേർന്ന് തന്നെ ഒരു കിണർ കാണാം.
ആ ആ ആ ഒത്തിരി പഴക്കമുള്ള കിണറാണ് ഇതേ.
ഇത് ഒത്തിരി പഴക്കമുള്ള കിണറാണത്. അതല്ലേ,
ഇവിടെ ഇതിൻ്റെ അതിൻ്റെ അടിയിൽ നിന്ന് തൊട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്.
അതല്ലേ.
ആ ആ ആ ആ ഇതുണ്ടോ?
ഇത് വളരെ ഭംഗിയായിട്ട് ഇതിനൊരു ഡോറൊക്കെ ഇത്
ഇത് 66-ൽ ഉണ്ടാക്കിയതാണ്.
ആ
താഴെ അടിയിൽ നിന്ന് തൊട്ട് കരിങ്കല്ലിന് കെട്ടിയേക്കുന്നതാണ്.
അടിയിൽ നിന്ന് കരിങ്കല്ലിന് കെട്ടിയേക്കുന്നേ.
ആ ആ അന്ന്
അതിമനോഹരമായൊരു കിണറാണ് പ്രിയരെ. ഇത് എത്ര ആഴമുണ്ട് സാറേ?
അത് ഈ പഴയ കോൽ കണക്കിന് പറയുവാണെങ്കിൽ 14 കോലുണ്ട്.
14 പോലെ ഉണ്ടല്ലേ? പറ്റാത്ത വെള്ളമുണ്ടല്ലേ?
ആ, പറ്റാത്ത വെള്ളമുണ്ട്. മോട്ടോർ വെച്ചേക്കുവാ. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ഈ ഡാം എടുത്തുള്ളതുകൊണ്ട് വെള്ളത്തിന് അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് ഇല്ല കേട്ടോ.
ഇങ്ങനെ കരിങ്കല്ല് വെച്ച് ഇത്ര ആഴ്ത്തിന്ന്, ഈ ഇത്ര കരിങ്കല്ല് വെച്ച് ഇത്ര ആഴത്തിന്ന്, അതായത് 16 കോല ആഴത്തിന്ന് കെട്ടാനുള്ള കാരണം എന്താ സാറേ?
അത് അന്നത്തെ ഒരു അന്നത്തെ ഇതുപോലെ ലേബറൊന്നും വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നല്ലോ. ഇത് കല്ലിനും വലിയ വിലയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടന്ന് അങ്ങ് കല്ല് അന്ന് ഈ മറ്റേ ഈ കോൺക്രീറ്റ് റിങ്ങിൻ്റെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ആഹാ.
അന്ന് കൂടുതൽ ആൾക്കാർ മേസ്തിരിമാരെയൊക്കെ വലിയ മൈക്കാടും ഒക്കെ വലിയ പൈസ ഇല്ലാണ്ട് കിട്ടുകയും ചെയ്യും.
എത്ര നാൾ മുമ്പ് ഇത് കെട്ടിയത്?
ഇത് കണ്ടോ, ഇത് 66-ലാണ്.
66 കെട്ടിയത്.
ആ ആ അത്ര ആ ആ അതായിട്ടുണ്ട്.
നല്ല ലേബർ കോസ്റ്റ് ആയില്ലേ?
അവിടെ അത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ കാണാനായിട്ട് ഒരു 66 കെട്ടിയത്.
അത് കണ്ടോ? ആ
എപ്പോഴും നല്ല കൂളിംഗ് ആയിട്ടുള്ള വെള്ളമായിരിക്കും.
ആ ആ ആ വെള്ളം, അതെ അതെ അതെ.
പിന്നെ ഈ കിണറിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്,
പിന്നെ പിന്നെ ഇത് മൂടി വെച്ചേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ മാവ് ഇതിൻ്റെ മുകളിൽ അന്നാണ് ഞങ്ങളിത് മൂടാൻ തുടങ്ങിയത്.
അതെ അല്ലേ,
ആൾക്കാർ പറയും സൂര്യപ്രകാശം ഇതിനടിക്കണമെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ അനുഭവത്തിൽ മൂടി വെക്കുന്നതാണ്. വേറെ ഒരു കരടും ചാടിയാൽ അകത്തൊരു പള്ളയോ ഒന്നും പിടിക്കുകയില്ല.
പള്ള പിടിക്കത്തില്ല.
ആ ആ അതാണ് സൂര്യപ്രകാശം.
ഒരു പള്ള പോലും ഈ കിണറിന്റെ സൈഡിൽ കൂടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ അകത്തില്ല. ആ ആ അതാണ് ഏറ്റവും വലിയ അടി. ഇതിൻ്റെ ഒരു പിന്നെ ഒരു 3-5 കോലെങ്കിലും പാറ തന്നെ പൊട്ടിച്ച് തത്തിയതാണ് അന്ന്.
5 പോലെ.
ആ അപ്പോൾ ആ
അതെല്ലേ. അവിടെയും ആ പാറയുള്ള ഭാഗത്ത് വേറെ ഇല്ല, പാറയുടെ മുകളിൽ നിന്നാണ്
ആ ഇല്ലില്ല, പാറയുടെ മുകളിൽ നിന്നല്ല കിട്ടിയേക്കുന്നത്. ഈ പാറ അങ്ങനെ അങ്ങനെ പൊട്ടിച്ചപ്പോഴത്തേക്കും അടി അങ്ങനെ വലിയ വിസ്താരം അളച്ചു പോയി.
അള്ളച്ചു പോയല്ലേ.
അത് കാരണം ഏറ്റവും അടിയിൽ നിന്ന് തന്നെ കിട്ടിയേക്കുവാ.
അപ്പൊ ഏറ്റവും അടിയിൽ നിന്ന് തന്നെ കെട്ടി കയറിയിട്ടുണ്ട്. അതെല്ലേ. അപ്പൊ ഈ കരിങ്കല്ല് പൊട്ടിച്ച് കഴിയുമ്പോൾ അള്ള ഉണ്ടായി. അപ്പൊ അതെല്ലാം കവർ ചെയ്തിട്ട് താഴെ നിന്ന് തന്നെ കെട്ടി ഇങ്ങ് പോന്നു.
ആ ആ കവർ ചെയ്ത് താഴെ തന്നെ കിട്ടി. ആ ആ ആ.